അപ്പച്ചാ, ഈ ബിജുവിൻ്റെ മരണമായിട്ട് എന്താ അപ്പച്ചാ പറയാനുള്ളത്?
ബിജുവിൻ്റെ പകരം ബിജു രാവിലെ ഈ ഇടവകയിലെ ഒരു അംഗമാണ്. ബിജു അവൻ സ്വന്തമായിട്ട് ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നതായിട്ട് നമുക്കറിയാവുന്നത്. പുള്ളിക്ക് JCB, Hitachi, അതുപോലെ ലോറി, അതുപോലെ ആംബുലൻസ് സർവീസൊക്കെ നടത്തിയതായിട്ട് ഞങ്ങൾക്ക് അറിയാവുന്നത്. നാട്ടിൽ അവിടെ ഒരു അഭിപ്രായ വ്യത്യാസമുള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല. അവൻ രാവിലെ നടക്കാനായിട്ട് പോകുന്ന ആളെ ഏതോ ഒരു വണ്ടിയിൽ പിന്നെ വെളുപ്പ് കൂട്ടി എടുത്തുകൊണ്ട് പോയി അവനെ ആരോ കൊട്ടേഷൻകാർ കൊണ്ടുപോയാന്നാണ് പറയണേ. ഏകദേശം അദ്ദേഹത്തെ അവനെ കൊന്ന് കൊട്ടേഷൻ സംഘക്കാരും കൂടെ കൂടി അവൻ്റെ കാറ്ററിംഗുകാരൻ്റെ ഗോഡൗണിൽ ഒരു കുഴി കുഴിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്ത് ദേവമാത കാറ്ററിങ് പള്ളിയുടെ മുമ്പിൽ അവർ കാറ്ററിംഗ് നടത്തി.
ദേവമാതാ കാറ്ററിംഗ് അല്ലേ? ദേവമാതാ കാറ്ററിംഗ്. ആ,
ഇവരുടെ ആംബുലൻസ് സർവീസ് ഉണ്ടായിരുന്നു, ദേ കിടക്കണായിട്ട് ആംബുലൻസ് സർവീസ് ഉണ്ടായിരുന്നു. അവർ യോജിച്ചൊരു 3 മാസമായിട്ട് അവർ യോജിച്ച് പങ്കുവെച്ചോണ്ട് നടത്തിയതായിട്ട് നമുക്കറിയാം. അതുപോലെ ഇത്രയും ഇത് നിർഭാഗ്യപരമായ സംഭവം. ഒരു വെറുതെ ഒരു ആളെ രാവിലെ ആ വെളുപ്പിൽ തട്ടിക്കൊണ്ട് അവനെ കൊന്ന് ഒരു കുഴിയിട്ട് വീണ്ടും അത് കോൺക്രീറ്റ് ചെയ്ത് കൊന്നിട്ട് ഞാൻ പറയാം യാദൃച്ഛികമായി മരിച്ച് അവിടെ ഇട്ടത് അതുമില്ല. ഇത് കുഴിയിട്ട് വേസ്റ്റ് കുഴിയിട്ട് അതിൻ്റെ മുകളിൽ ടാവിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത ഇത്രയും നിർഭാഗ്യമായ സംഭവം നമ്മളെ ഈ കേരളത്തിലുണ്ടായിട്ട് സംശയമില്ല.
ഈ ജോമോൻ്റെ കൂടെ ഈ ബിജു നടക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ജോമൻ്റെ കൂടെ ബിജു നടക്കണ ഞാൻ കണ്ടിട്ടില്ല. ഈ സംഭവത്തിൻ്റെ അകത്ത് കൊട്ടേഷൻ പിടിച്ചേക്കുന്ന രണ്ടുപേരല്ല, വേറെ ഈ 3 പേരും കൂടെ തന്നെ ഇവനെ മറവ് ചെയ്യാൻ സാധിക്കില്ല. വേറെ കൂടെ 3 വേറെ ആളുകളുണ്ട്. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
എത്ര പേരുണ്ടെന്നാ അപ്പച്ചൻ്റെ നിഗമനം?
ഏതാണ്ട് 10-12 പേരില്ലാതെ ഈ കാര്യം നടക്കില്ല. എന്ന് വെച്ചാൽ രാത്രി കൊണ്ട് ഈ കുഴി പിന്നെ ഇതാ ആൾ 6 പൊക്കവും നല്ല വണ്ണവും അവളുടെ മൊത്തം ശരീരമുള്ള ഒരാളാണ്. 3-4 പേര് ആ 10-12 പേരില്ലാതെ ഇവനെ കുളിച്ചാട്ടും മറ്റു കാര്യങ്ങളും നടക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. നമ്മുടെ അവരെ ആരൊക്കെ ഉണ്ടെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ആളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുടെയും. ഇനി ഇതുപോലൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ മേൽ നടപടി സ്വീകരിക്കുന്നുണ്ട്.
അപ്പച്ചാ ഈ സാമ്പത്തിക ഇടപാടിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ. ഈ ബിജു എന്ന് പറഞ്ഞ ആൾ നാട്ടിലാർക്കെങ്കിലും ക്യാഷ് കൊടുക്കാൻ അങ്ങനെ വല്ല എന്തെങ്കിലും ക്രയവിക്രയങ്ങൾ നടത്തിയതായിട്ട്
ബിജുവിന് നല്ല സാമ്പത്തിക ശേഷിയുള്ളതാണ്. ബിജുവിൻ്റെ പൈസ ഇഷ്ടംപോലെ മിച്ചമുള്ളവനാണ്. അവന് ഈ വണ്ടികൾ വിറ്റ് സ്ഥലം വിറ്റൊക്കെ ഇഷ്ടം പോലെ കാശ് അവൻ്റെ കയ്യിലുണ്ട്. ഇനി വേറെ എന്തൊക്കെ വേറെ തലാമ നടത്തിയത് നമുക്കറിയത്തില്ല. ഇവൻ്റെ പൈസ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ടൗണിലാണ് 2-3 സ്ഥലം വിറ്റിട്ടുണ്ട്. വേറെ സ്ഥലങ്ങൾ വേറെ ഒത്തിരി അവന് കിടപ്പുണ്ട്. അവിടെ ഇവിടെയൊക്കെയായിട്ട് സ്ഥലം കിടപ്പുണ്ട്.
വഴുത്തലയൊക്കെ വീട് സ്ഥലമുണ്ട്. വഴുത്തല കെട്ടിടങ്ങൾ സ്ഥലമുണ്ട്.
വഴുത്തിലെ കെട്ടിടങ്ങളുണ്ട്. ഇവന് ഒത്തിരി സ്ഥലവും കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു കുറവുമില്ല.
ഇപ്പം ചാനലിൽ കൂടെയൊക്കെ പറയുന്നുണ്ട്, അതായത് കടം കൊടുക്കാനുണ്ടായിരുന്നു, കടം കൊടുക്കാൻ പകരം വാശി തീർത്ത അല്ലെങ്കിൽ പേടിപ്പിക്കാനായിട്ട് പിടിച്ചുകൊണ്ട് പോയതാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അപ്പച്ചാ അതിനെ കുറിച്ച്?
ഇവരുടെ പങ്ക് കച്ചവടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇവർ തമ്മിൽ അത് ഇവൻ വേറെ വന്നിട്ട് ഇവൻ വേറെ ആളുകളോട് പങ്ക് കച്ചവടം ചെയ്തു. ബിജു ആംബുലൻസ് സർവീസ് മുട്ടത്തിൽ അത് പാർട്ടിയായിട്ട് ആംബുലൻസ്, പിന്നെ 2-3 ദിവസമായിട്ട് പിന്നെ ഈ മോർച്ചറിയുടെ പരിപാടി, പിന്നെ പന്തൽ, ഈ പരിപാടിയായിട്ട് രണ്ടാമത് വീണ്ടും ഇവർ വേറെ ആൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത്
അപ്പച്ചാ, ഈ ബിജുവിന് ആംബുലൻസ് എത്ര എണ്ണമുണ്ട്? അന്ന് ഈ ഷൈനിയുടെ മരിച്ചടക്കിന് ബിജുവിൻ്റെ ആംബുലൻസ് ആയിരുന്നോ ഈ പള്ളിമുറ്റത്തേക്ക് കയറി വന്നേ?
ആ പോയ ബിജുവിൻ്റെ ആംബുലൻസാണ് പോയത് ഒന്ന് ഉവ്വ.
ആ 3 വണ്ടി കയറി വന്ന് കണ്ടായിരുന്നല്ലോ. ആ 3 വണ്ടിയും ബിജുവിൻ്റെ ആയിരുന്നല്ലേ?
ഷൈനയുടെ പിള്ളേരുടെയും മരിച്ചെടുക്കുന്ന കയറി അവരെയും കൊണ്ട് വന്ന 3 ആംബുലൻസും ബിജുവിൻ്റെ വണ്ടിയായിരുന്നു.
വേറെ നാട്ടിൽ സർവീസിനൊക്കെ പോകാറുണ്ടായിരുന്നല്ലേ? മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ
അത് വല്ലാതെ ചർച്ച പോകാണ്ടായിരുന്നു, പന്തലിന് പോകാണ്ടായിരുന്നു, കല്യാണത്തിന് മറ്റുള്ള പന്തലിനൊക്കെ ഇവർ പോകാറുണ്ട്.
ആംബുലൻസ് സർവീസും ഉണ്ടായിരുന്നോ?
ആംബുലൻസ് സർവീസും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? നാട്ടിലുകാർക്കെല്ലാം വേണ്ടപ്പെട്ട ഒരാൾ തന്നെയായിരുന്നല്ലേ?
ആർക്കൊരു ഒരു കുഴപ്പമില്ലായിരുന്നു. മറ്റുള്ളവർ ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് അറിയത്തില്ല. അവനവൻ്റെ ബിസിനസ്സും നല്ലൊരു മെക്കാനിക്കലുടെ ആയിരുന്നു.
ആ.
പിന്നെ വർക്ക്ഷോപ്പ്, സർവീസ് സ്റ്റേഷൻ ഇതെല്ലാം ഉണ്ടായിരുന്ന ആളാണ്.
കൊലപാതകം ഇത് കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണോ? ഇതിങ്ങനെ ഇതിനു മുമ്പ് ഇവർ തമ്മിൽ എന്തെങ്കിലും ക്ലാഷസ് ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഇത് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും സംഭവമാണ്, സമ്പത്തുമായിട്ടല്ല. പിന്നെ ഈ കാശെന്ന് വെച്ചാൽ മരിക്കുന്നവനായി ബിജു.
ആഹാ ഹാ.
അപ്പം സാമ്പത്തികമായിട്ട് കൊടുക്കൽ വാങ്ങലിൻ്റെ എന്തോ വിഷയമാണ്, അല്ലാതെ ഒരു കാരണം ഉണ്ടാകാൻ സാധ്യതയില്ല. ഇവനെ സംബന്ധിച്ചുണ്ടാകാൻ സാധ്യതയില്ല.
3 പെൺമക്കളുള്ള പിതാവെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വലിയ വഴക്കിനോ വിഷയങ്ങൾക്കോ ഒന്നും പോകാതെ സംഭവം അത് പണം കൊടുക്കാനുണ്ടെങ്കിൽ എന്താണ് പരിഹരിക്കാനായിട്ടാണല്ലോ നോക്കേണ്ടത്.
ഇല്ല, ഇവിടെ ആരോട് വഴക്കുണ്ടായതായിട്ട് അറിയത്തില്ല.
അപ്പം
അതിന് നമ്മൾ നേതാക്കന്മാർ പല ആളുകളുമായിട്ട് സംസാരിച്ച് ഡേറ്റൊക്കെ വെച്ചതാണെന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
എൻ്റെ അറിവ് ശരിയാണ്, CPM-ൻ്റെ പ്രധാന നേതാവ് മത്തായില്ലേ, ഏരിയ ജില്ലാ സെക്രട്ടറി അല്ല, ജില്ലാ കമ്മിറ്റി മെമ്പറാണ്.
ഉം. ഉം.
മത്തായി അങ്ങനെ പലരുമായിട്ട് മധ്യസ്ഥ സംസാരിച്ചു, പൈസ ഇന്ന ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞതൊക്കെ കേട്ടത്
ജോമോനും അതുപോലെ തന്നെ ഈ ബിജുവും തമ്മിൽ CPM-ൻ്റെ ഓഫീസ്, പാർട്ടി ഓഫീസ് വെച്ച് സംസാരിച്ചിട്ടുള്ളതായിട്ട് അറിയാവോ?
അറിയാം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടു.
ഇത് കോംപ്രമൈസിനായിട്ടാണ് ശ്രമിച്ചത്.
കോംപ്രമൈസ് സംസാരിച്ചാന്ന് പറഞ്ഞിട്ട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതാരാദ്യം പരാതി കൊടുത്തത്?
ആദ്യം കൊടുത്ത ബിജു അല്ല, മറ്റൊരാ.
മറ്റൊരാ കൊടുത്തതല്ലേ?
അത് ബിജുവും കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് ബിജുവും കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ.
ആ പരാതിയുടെ സാരാംശം എന്നാന്ന് ഏകദേശം എന്തെങ്കിലും അറിയാവോ അപ്പച്ചാ?
അല്ല, അറിയില്ല. പരാതി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ കേട്ടേ ഉള്ളൂ, അല്ലാതെ എന്നാന്ന് പേര് ഞങ്ങൾക്ക് അറിയത്തില്ല.
ആഹാ. ഓക്കെ അപ്പച്ചാ, thank you അപ്പച്ചാ.
ഓക്കെ, ശരി.
പ്രിയരെ, ഈ കാണുന്നതാണ് കണ്ണൂർ സ്വദേശിയായ ജോമോൻ എന്നറിയപ്പെടുന്ന ആള്. ഇയാൾ കണ്ണൂർ ചെറുപുഴ സ്വദേശിയാണ്. ആംബുലൻസിൻ്റെ ഡ്രൈവറായിട്ട് ബിജുവിൻ്റെ അടുത്ത് കയറിക്കൂടുകയും പിന്നെ മാനേജരാകുകയും ആത്മബന്ധം സൂക്ഷിക്കുകയും പിന്നീടത് ചെറിയൊരു അകൽച്ചയിലേക്ക് മാറുകയും പിന്നീട് കൂറുമാറി ദേവമാതാ കേറ്ററിംഗ് എന്ന സ്ഥാപനത്തിൽ വിശ്വസ്ത സഹചാരിയായിട്ട് നിലനിന്നതായിട്ടാണ് അറിയാനായിട്ട് സാധിച്ചത്. എന്താണേലും കണ്ണൂരുകാർക്ക് തൊടുപുഴയിൽ കൊട്ടേഷനുമായിട്ട് വരാനുള്ള ആത്മധൈര്യം കൊടുത്ത നല്ലവരായ എല്ലാ ആൾക്കാരോടും, അതായത് ഈ ടീം അംഗങ്ങളോട്, ഏറെ വൈകാതെ കണ്ണൂരുകാരായിട്ടുള്ള എത്ര പേര് തൊടുപുഴയിൽ നിന്ന് പിടിക്കപ്പെടും എന്നറിയില്ല. ഇത് തേച്ച് മാച്ച് കളയാനുള്ള ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. 12ഓളം പേരുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ബിജുവിനെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ഉപയോഗിച്ച ഓമിനി നാളിതുവരെയായിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഓമിനി കണ്ടുപിടിച്ചാൽ മാത്രമേ ഇത് ഉപയോഗിച്ചിരുന്ന ഇതിൻ്റെ RC owner ആരാന്ന് കണ്ടുപിടിക്കാനും അതിനോടനുബന്ധിച്ച കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ എന്നാണ് ഹാർഡ് ഫാർമർ ചാനൽ പറയുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം.